കൗൺസിലിംഗ് പഠനസഹായി തയ്യാറാക്കിയത് അലക്സാണ്ടർ MV, Pathanamthitta. ഹൈഫ് അക്കാദമിയുടെ കൗൺസിലിംഗ് ഒന്നാം ഭാഗം പുസ്തകത്തിന്റെ 5 മുതൽ 11 ആദ്യഭാഗം വരെയുള്ള പേജുകൾ വായിച്ച് മനസ്സിലാക്കി ഉത്തരങ്ങൾ എഴുതുക.
1.
നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹവും മാർഗദർശനവും നൽകി തരുന്നത് എന്താണ്?
2.
വിദ്യാസമ്പന്നരായവർ ഉത്തരങ്ങൾ തരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുമാണ്?
3.
ഒരു മനഃശാസ്ത്രജ്ഞൻ ഉത്തരം നൽകുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്?
4.
ജിജ്ഞാസയിൽ നിന്നും വ്യഗ്രതയിൽ നിന്നും ഉരുത്തിരിയുന്ന ചോദ്യങ്ങളുടെ ഏതെങ്കിലും ഒരു ഉദാഹരണം പറയുക.
5.
ഏത് ഭാഷയിൽ നിന്നുമാണ് സൈക്കോളജി എന്ന വാക്ക് വന്നിരിക്കുന്നത്?
6.
ഏതു വാക്കുകളിൽ നിന്നാണ് സൈക്കോളജി എന്ന വാക്ക് വന്നിരിക്കുന്നത്?
7.
സൈക്ക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
8.
ലോഗോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
9.
മനഃശാസ്ത്രത്തെ മുൻപ് പരിഗണിച്ചിരുന്നത് എങ്ങനെയാണ്?
10.
കൽക്കട്ട സർവകലാശാലയിൽ മനഃശാസ്ത്ര വിഭാഗം സ്ഥാപിച്ചത് ഏതു വർഷമാണ്?
11.
പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മനഃശാസ്ത്രം ഔപചാരികമായി ആരംഭിച്ചത് ഏതു വർഷമാണ്?
12.
പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ മനഃശാസ്ത്രം ഔപചാരികമായി ആദ്യം ആരംഭിച്ചത് ആരാണ്?
13.
പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ആദ്യം പരീക്ഷണശാല ഏതു രാജ്യത്താണ് സ്ഥാപിച്ചത്?
14.
പടിഞ്ഞാറൻ രാജ്യത്തിലെ ജർമ്മനിയിൽ സ്ഥാപിച്ച ആദ്യത്തെ സർവകലാശാലയുടെ പേര് എന്ത്?
15.
മനഃശാസ്ത്രത്തിലെ അന്വേഷണങ്ങളുടെ ഏകകങ്ങൾ, യൂണിറ്റ്സ് ഏതെല്ലാം?
16.
എന്താണ് അനുഭവങ്ങളെക്കുറിച്ചുള്ള പഠനം?
17.
എന്താണ് മാനസിക പ്രക്രിയകളെക്കുറിച്ചുള്ള പഠനം?
18.
എന്താണ് പെരുമാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനം?
19.
കൊഗ്നീഷൻ എന്ന വിഭാഗത്തിന്റെ കീഴിൽ വരുന്ന കാര്യങ്ങൾ എന്തെല്ലാം?
20.
അറിവിൽ മാറ്റം വരുത്താനും മെച്ചപ്പെടുത്താനും സഹായിക്കുന്നത് എന്താണ്?
21.
ഏതൊരു സ്വഭാവത്തിന്റെയും കാരണം മനസ്സിലാക്കാൻ മനഃശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്?
22.
എന്താണ് പ്രേരണ?
23.
വികാരങ്ങളുടെ പരിധിയിൽ വരുന്ന ജീവിതാനുഭവങ്ങൾ ഏതെല്ലാം?
24.
വില്യം വുണ്ടിന്റെ കാലത്ത് മനഃശാസ്ത്രജ്ഞർ എങ്ങനെയാണ് മനസ്സിന്റെ ഘടന വിശകലനം ചെയ്തത്?
25.
എന്തുകൊണ്ടാണ് വില്യം വുണ്ടിന്റെ കാലത്തെ മനഃശാസ്ത്രജ്ഞരെ ഘടനാവാദികൾ എന്ന് വിളിച്ചിരുന്നത്?
26.
വില്യം വുണ്ടിന്റെ താൽപ്പര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
27.
എന്താണ് ആത്മാവലോകനം?
28.
ആത്മാവലോകനം അശാസ്ത്രീയമാണെന്ന് കരുതപ്പെടാൻ ഉണ്ടായ കാരണം എന്താണ്?
29.
മാസച്ചുസെറ്റ്സിലെ കേംബ്രിഡ്ജിൽ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചതാരാണ്?
30.
മനുഷ്യ മനസ്സിനെക്കുറിച്ചു പഠിക്കാൻ ഫങ്ഷനിസം എന്ന കാഴ്ചപ്പാട് വികസിപ്പിച്ചതാരാണ്?
31.
20-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ വില്യം വൗണ്ടിന്റെ ഘടനാവാദത്തോടുള്ള പ്രതികരണമായി പുറത്തുവന്ന മനഃശാസ്ത്ര വീക്ഷണത്തിന്റെ പേരെന്ത്?
32.
ജുസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു?
33.
ആരിൽ നിന്നാണ് ബിഹേവിയറിസം വിദ്യാലയം ഉത്ഭവിച്ചത്?
34.
ജോൺ ബി വാട്സിന്റെ കാലഘട്ടം ഏതാണ്?
35.
എന്താണ് ബിഹേവിയറിസം മനഃശാസ്ത്രം?
36.
മാനസിക വിശകലനം സ്ഥാപിച്ച സിഗ്മണ്ട് ഫ്രോയിഡിന്റെ കാലഘട്ടമേത്?
37.
സൈക്കോ അനാലിസിസ് സ്ഥാപിച്ചതാര്?
38.
എന്താണ് സൈക്കോ അനാലിസിസ് പഠനം?
39.
1890-ൽ വില്യം ജെയിംസ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പേര് എന്ത്?
40.
ഫങ്ഷണലിസം നിലവിൽ വന്നത് ഏത് വർഷമാണ്?
41.
സിഗ്മണ്ട് മനോവിശ്ലേഷണം വികസിപ്പിച്ചത് ഏത് വർഷമാണ്?
42.
ആരൊക്കെ ചേർന്ന് ഏത് വർഷത്തിലാണ് ഇന്റലിജൻസ് ടെസ്റ്റ് വികസിപ്പിച്ചെടുത്തത്?
43.
കൽക്കത്ത സർവകലാശാലയിൽ ആദ്യത്തെ മനഃശാസ്ത്ര വിഭാഗം സ്ഥാപിക്കപ്പെട്ട വർഷമേത്?
44.
ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം ജർമ്മനിയിൽ ജന്മംകൊണ്ടത് വർഷമേത്?
45.
ഏതു വർഷമാണ് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അസോസിയേഷനിൽ മനഃശാസ്ത്രം ഉൾപ്പെടുത്തിയത്?
46.
ഏതു വർഷമാണ് ഇന്ത്യൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ സ്ഥാപിച്ചത്?
47.
ബിഹേവിയറിസം എന്ന പുസ്തകം ആര് ഏത് വർഷത്തിൽ പ്രസിദ്ധീകരിച്ചു?
48.
സാമൂഹ്യ മനഃശാസ്ത്രത്തിലെ ആദ്യത്തെ പാഠപുസ്തകം പ്രസിദ്ധീകരിച്ചത് ആര് ഏത് വർഷത്തിൽ?
49.
ഏതു വർഷമാണ് Psychological Research of the Defence Science Organisation of India സ്ഥാപിക്കപ്പെട്ടത്?
50.
ഏതു വർഷമാണ് ഹ്യൂമനിസ്റ്റിക് മനഃശാസ്ത്രജ്ഞൻ ക്ലയന്റ് സെന്റേർഡ് തെറാപ്പി പ്രസിദ്ധീകരിച്ചത്?
51.
1953-ല് ബി.എഫ്. സ്കിന്നർ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഏതെല്ലാം?
52.
ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിയിൽ എബ്രഹാം മാസ്ലോ പ്രസിദ്ധീകരിച്ച പുസ്തകമേത്?
53.
അലഹബാദിൽ ബ്യൂറോ ഓഫ് സൈക്കോളജി സ്ഥാപിച്ച വർഷമേത്?
54.
National Institute of Mental Health and Neuro Science എവിടെ ഏത് വർഷത്തിൽ സ്ഥാപിച്ചു?
55.
1963-ൽ റാഞ്ചിയിൽ സ്ഥാപിച്ച ഹോസ്പിറ്റൽ ഏത്?
56.
നാഷണൽ അക്കാദമി ഓഫ് സൈക്കോളജി ഇന്ത്യയിൽ സ്ഥാപിച്ച വർഷമേത്?
57.
നാഷണൽ ബ്രെയിൻ റിസർച്ച് സെന്റർ എവിടെ ഏത് വർഷം സ്ഥാപിതമായി? പുസ്തകങ്ങൾ വായിച്ച് ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.